തൃശ്ശൂർ കോൺഗ്രസിനുള്ളിൽ കലഹം. ഒല്ലൂർ മണ്ഡലത്തിൽ കോൺഗ്രസിൽ നിന്ന് മത്സരിക്കാൻ വരുത്തന്മാർ വരേണ്ട എന്നാണ് പോസ്റ്ററുകൾ. നിലവിൽ ഒല്ലൂരിൽ ഷാജി കോടങ്കണ്ടത്തിനെയാണ് പരിഗണിക്കുന്നത്. ഇതിനെതിരെയാണ് ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ നഗരത്തിൽ പതിഞ്ഞിട്ടുള്ളത്. തൃശ്ശൂരിൽ DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റിനെ പരിഗണിക്കുന്നതിലും ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. സാരംഗ് വിവരങ്ങളുമായി ചേരുന്നു. സാരംഗ്, ഇത് തൃശ്ശൂരിൻ്റെ മാത്രം വ്യത്യസ്തമായ നിലപാടല്ല, എങ്കിൽ പോലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. വലിയ രീതിയിൽ വരുത്തന്മാർ വരേണ്ട എന്ന് പറഞ്ഞ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. ആരെയൊക്കെ ഉദ്ദേശിച്ചാണ്, എന്തൊക്കെയാണ് ഒല്ലൂരിൽ ഇപ്പോൾ പുരോഗമിക്കുന്ന കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹം?
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ കോൺഗ്രസിനുള്ളിൽ വലിയ, തൃശ്ശൂരിലെ കോൺഗ്രസിനുള്ളിൽ വലിയ കലഹം രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഒല്ലൂർ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് നിലവിൽ പുതിയ വിവാദങ്ങൾക്ക് തുടക്കമായിട്ടുള്ളത്. അതായത് ഒല്ലൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുത്തന്മാർ വരേണ്ടതില്ല എന്നുള്ള തരത്തിലുള്ള പോസ്റ്ററുകളാണ് സേവ് കോൺഗ്രസ് ഫോറം എന്ന പേരിൽ നഗരമധ്യത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒല്ലൂരിൽ നിലവിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിട്ടുള്ളത് ഷാജി കോടങ്കണ്ടത്തിനെയാണ്. ഈ വ്യക്തിക്കെതിരെയാണ് കടുത്ത പ്രതിഷേധം ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. അതേപോലെ തന്നെ തൃശൂർ മണ്ഡലത്തിൽ DCC അധ്യക്ഷനായിട്ടുള്ള ജോസഫ് ടാജറ്റിനെ പരിഗണിക്കുന്നുണ്ട്. ഇക്കാര്യത്തിലും കടുത്ത അതൃപ്തിയാണുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെയും വലിയ ചർച്ചകളായി കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. പ്രധാനമായും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ജോസഫ് ടാജറ്റിനെതിരെ വലിയ രീതിയിലുള്ള കോഴ ആരോപണം ഉണ്ടായിരുന്നു. അതായത് കോടികൾ വാങ്ങിക്കൊണ്ട് സീറ്റ് മറിച്ചു നൽകി എന്നുള്ള ആരോപണമായിരുന്നു പ്രധാനമായും ഉയർന്നു വന്നിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ DCC അധ്യക്ഷനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. DCC അധ്യക്ഷനെ പ്രവർത്തകർ, മറ്റത്തൂരിലെ പ്രവർത്തകർ കൂട്ടിയിട്ട് പ്രതിഷേധിക്കുന്ന രീതിയിലേക്ക് വരെ രംഗങ്ങൾ എത്തിയിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് വീണ്ടും ഒരു വിവാദം ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെ മറ്റത്തൂരിലെ കോൺഗ്രസ് BJP സഖ്യമേൽപ്പിച്ച നാണക്കേടിൽ നിന്ന് തലയൂരാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും കോൺഗ്രസിന് വീണ്ടും ഓരോ പ്രശ്നങ്ങളായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. പ്രധാനമായും ഈ സീറ്റുകൾ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റുകളായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സീറ്റുകളായാലും പണം വാങ്ങിക്കൊണ്ട് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നു എന്നുള്ള ആരോപണമാണ് നിലവിൽ ഒരു വിഭാഗം പ്രവർത്തകർ ആരോപിക്കുന്നത്. അജിംഷാദ്.